അസ്സലാമു അലൈക്കും, എല്ലാവർക്കും love cooking ഇലേക്ക് സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോംബോ ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല സിൽക്ക് പോലെയുള്ള ദോശയും മുട്ട ബുൾസൈ റോസ്റ്റുമാണ് ഉണ്ടാക്കിയത്. അത് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ഐറ്റം തന്നെയാണിത്. രണ്ട് കപ്പ് കൈമ റൈസ് കഴുകി വൃത്തിയാക്കി രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് കപ്പ് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഒരു മുട്ടയും ഒരു കപ്പ് തേങ്ങാപ്പാൽ ആദ്യം ഒഴിച്ച് അരച്ചെടുക്കാം. ബാക്കിയുള്ള ഒരു കപ്പ് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് നീർദോശയുടെ പരുവത്തിലാക്കിയെടുക്കാം. ഇതുപോലെ ലൂസാക്കി എടുത്തിട്ടുണ്ട്.
മുട്ട ബുൾസൈ റോസ്റ്റ് ഉണ്ടാക്കുന്നതിനായിട്ട് രണ്ട് സവാള അരിഞ്ഞതും രണ്ട് തക്കാളി അരിഞ്ഞതും ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും കുറച്ച് കറിവേപ്പിലയും രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി ഇതുപോലെ അരിഞ്ഞതും എടുത്തു വെക്കാം. ഉണ്ടാക്കാനായിട്ടുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നാല് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അര ടീസ്പൂൺ വലിയ ജീരകവും ഒരു ബേ ലീഫും ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് മാറ്റി വെച്ച സവാളയും തക്കാളിയും ക്യാപ്സിക്കെല്ലാം ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു ടീസ്പൂൺ ഉപ്പുപൊടി കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇനി അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് വരെ വേവിച്ചെടുക്കാം.
രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നെടുക്കാം. ഇനി ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നാല് മുട്ട വെച്ചിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. ഓരോ ഭാഗത്തായി ഇതുപോലെ ഒന്ന് വിട്ടുകൊടുത്ത് ഓരോ മുട്ട ഓരോ സൈഡിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. നാല് മുട്ടയും ഒഴിച്ചു കൊടുത്ത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മൂടി വെച്ച് ഒരു ബുൾസൈ വേവുന്നതിൻ്റെ സമയം അത്രയേ വേണ്ടൂ. മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ മല്ലിയിലയും ഒരു ടീസ്പൂൺ വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയൂടെ ഇതുപോലെ വിതറി കൊടുക്കാം. അപ്പം ചുട്ടെടുക്കുന്നതിനായി ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് ഒരു തവി മാവൊഴിച്ച് ഇതുപോലെ ചുറ്റിച്ചെടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുത്ത് ആയതിനു ശേഷം കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് പുരട്ടി കൊടുക്കാം. ഇത് കൈമാ റൈസ് അല്ലെങ്കിൽ പച്ചരി വെച്ചിട്ടും ഇതുപോലെ ചെയ്യാവുന്നതാണ്. തിരിച്ചിടേണ്ട ആവശ്യമില്ല, ഇപ്പം തന്നെ എല്ലാ ഭാഗവും ആയിട്ടുണ്ട്. പാനിൽ വെച്ച് തന്നെയോ പ്ലേറ്റിൽ വെച്ചോ ഒരു കോൺ ഷേപ്പിൽ മടക്കിയെടുക്കാം. നല്ല പട്ട് പോലെയുള്ള വെളുത്ത ദോശ റെഡിയായിട്ടുണ്ട്. ഇനി പാത്രത്തിലോട്ട് മാറ്റാം. ഈ അളവനുസരിച്ച് ഒരു പതിമൂന്ന് പതിനാല് ദോശയായി കിട്ടും. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു കോംബോയാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടാതെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.